Hello dears, welcome to my channel Anu's Happy Corner. അപ്പോൾ എൻ്റെ ചാനൽ ഇന്ന് ശരിക്കൊരു ഹാപ്പി കോർണർ കണ്ടെത്തുകയാണ്. എൻ്റെ മോൻ, എൻ്റെ കുഞ്ഞിനെ ഇന്ന് നാല് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും അവൻ്റെ ഒരു സ്കൂൾ എഡ്യൂക്കേഷൻ തുടങ്ങാനായിട്ട് ഞങ്ങളവനെ അഡ്മിഷനായിട്ട് ചേർക്കാൻ പോവുകയാണ്. അപ്പം ഞങ്ങൾ ചിന്മയ വിദ്യാലയത്തിൽ എത്തിയിട്ട് അവനെ അഡ്മിഷനൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്ന ഒരു ദിവസമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് മോൻ ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുന്ന ഒരു വീഡിയോ അല്ല, ഞാൻ അവനെ അഡ്മിഷൻ എടുക്കാനായിട്ട് സ്കൂളിൽ വന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ അവനെ ചേർക്കാൻ പോകുന്നത് നീലേശ്വരം ചിന്മയ വിദ്യാലയത്തിലാണ്. അപ്പോൾ ഞാനതിൻ്റെ സ്കൂളും ഗ്രൗണ്ടും പിന്നെ അവൻ ചേരാൻ പോകുന്ന ക്ലാസ് റൂമും ഒക്കെ ഈ വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ സെക്കൻഡ് പാർട്ടായിട്ട് അവൻ്റെ ഫസ്റ്റ് ഡേ കൂടി ഞാൻ കാണിച്ചു തരാം.
അച്ഛനെ അയച്ചു കൊടുക്കണ്ടേ? ഇത് അച്ഛൻ യു കെയിൽ.
അങ്ങനെ അവൻ്റെ സ്കൂൾ ലൈഫ് ആരംഭിച്ച ഏറ്റവും മനോഹരമായൊരു മൊമെൻറ്റാണിത്. അത് കഴിഞ്ഞ് ഞങ്ങളവന് വാങ്ങിയ കുറേ സ്കൂൾ തിങ്സൊക്കെ കാണിച്ചു തരാം. ഞങ്ങളവന് ആദ്യത്തെ യൂണിഫോം വാങ്ങാനായിട്ട് കാഞ്ഞങ്ങാടുള്ള ഹൗസ് ഓഫ് യൂണിഫോംസിൽ വന്നതാണിത്. അതിൻ്റെ കുറേ വിഷ്വൽസും കാര്യങ്ങളും പിന്നെ അവന് കുറേ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയ കുറേ കാര്യങ്ങളുണ്ട് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ മോൻ്റെ ഡ്രസ്സിൻ്റെ കളർ പാറ്റേൺ വരുന്നത് ഈ ഒരു ഡാർക്ക് ഗ്രേ കളർ പാൻസും അല്ലെങ്കിൽ ട്രൗസേഴ്സും അതിൻ്റെ കൂടെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ഷർട്ടുമാണ് വരുന്നത്. അപ്പോൾ ഈ ഹൗസ് ഓഫ് യൂണിഫോംസ് എന്ന് പറയുന്ന ഷോപ്പ് അറിയാത്തവർക്കായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാ സ്കൂളിലേക്കുള്ള യൂണിഫോംസും ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. അതിൻ്റെ മെറ്റീരിയൽ ഇവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുന്നുമുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ പോയി വാങ്ങാം കേട്ടോ. പിന്നെ നമ്മുടെ സ്പൈഡർമാനും ക്യാപ്റ്റൻ അമേരിക്കയൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന കുറേ സാധനങ്ങളാണ് വാവയ്ക്ക് വാങ്ങിയത്. നമ്മൾ ക്യാപ്റ്റൻ അമേരിക്കയും സ്പൈഡർമാനും ഹൾക്കൊക്കെയുള്ളൊരു കുട വാങ്ങി. അത് കൂടാതെ ഇവന് ചൂട് വെള്ളമാണ് എപ്പോഴും കുടിക്കാനായിട്ട് ഇഷ്ടം, ഹോട്ട് വാട്ടറാണ് ഇഷ്ടം. അപ്പോൾ അതിനകത്ത് ഒരു ചൂട് നിൽക്കുന്ന പോലത്തെ ഒരു ഫ്ലാസ്ക് നമ്മൾ നോക്കുമായിരുന്നു. അതും ഋതു ബേബിയുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ് ആൾ ഇങ്ങനെയുള്ള തിങ്സൊക്കെ വാങ്ങുന്നതിലും കാണുന്നതിലൊക്കെ. ഇതാണ് ഞങ്ങൾ ഫൈനലി സെലക്ട് ചെയ്ത ഫ്ലാസ്ക്. അത് കൂടാതെ അവന് കുറേ പെൻസിൽസും നമ്മളെ ഷാർപ്നറും ഇങ്ങനെ കുറേ എണ്ണം വാങ്ങി തന്നു തരികയാണ് ഉണ്ടായത് അവർ. എന്ന് വെച്ചാൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെ മിസ്സാക്കുന്നതുകൊണ്ട് കുറേ എക്സ്ട്രാ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഇങ്ങനെ ഒരു ടിഫിൻ ബാഗ് ഇത് വാങ്ങി, അവരുടെ സ്നാക്ക് ബോക്സൊക്കെ കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ ചെറിയൊരു ബാഗ് വാങ്ങി നമ്മൾ. ഇതിനകത്തും സ്പൈഡർമാനാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്യുന്നത്.
പിന്നെ അമ്മയുടെ ഡെയിലി യൂസിനായിട്ടുള്ള ഒരു ബാഗും കൂടി വാങ്ങിട്ടോ. ഇതാന്ന് തോന്നുന്നു നമ്മൾ ഫൈനലി സെലക്ട് ചെയ്ത ബാഗ്. അത് കഴിഞ്ഞ് അമ്മയുടെ ഫേവറേറ്റ് ഐറ്റായിട്ടുള്ള ഒരു മസാല ദോശയും വാങ്ങിക്കൊടുത്തിട്ടാണ് ഞങ്ങൾ ആ ഒരു ഡേ എൻഡ് ചെയ്തത്. അപ്പോൾ നല്ലൊരു ഷോപ്പിംഗ് ഡേ ഒക്കെ ആയിരുന്നു അത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് നമ്മൾ ചോയങ്കോട് എത്തിയിട്ട് വാവയ്ക്കൊരു ജ്യൂസ് വാങ്ങിക്കൊടുത്തു കേട്ടോ.
ഹായ്.
അങ്ങനെ ഞങ്ങളുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദിവസം അവിടെ എൻഡ് ചെയ്യാണ്. ഞാൻ കുടിച്ചത് ഒരു ചിക്കു ഷേക്കും മോൻ കഴിച്ചതും ഒരു പൈനാപ്പിൾ ഷേക്കും ആയിരുന്നു.
ഹായ്. നീ ഓറഞ്ച് ജ്യൂസ് തട്ടല്ലേ?
അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആവുകയാണ്. Okay, bye. അപ്പം നമ്മൾ വാങ്ങിയ സാധനമൊക്കെ ആയിട്ട് റിതു ബേബി നല്ല അടിപൊളിയായിട്ട് സ്കൂളിൽ പോകുന്ന വിഷ്വൽസൊക്കെ ക്യാപ്ചർ ചെയ്തിട്ട് ഞാൻ ഒരു സെക്കൻഡ് പാർട്ടും കൂടി ഇതിൻ്റെ ചെയ്യാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് അത് കാണണേ. അപ്പോൾ മോനിപ്പോൾ അടിപൊളിയായിട്ട് സ്കൂളിലൊക്കെ പോകുന്നുണ്ട്, സ്കൂൾ ലൈഫൊക്കെ എൻജോയ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. Okay, bye, see you.